എല്ലാവർക്കും നമസ്കാരം. ഇന്ന് narayaneeyam മുപ്പത്തഞ്ചാം ദശകത്തിലെ നാലാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. ത്വം സുഗ്രീവാംഗദാദിപ്രബലകപിചമൂ ചക്രവിക്രാന്തഭൂമീ ചക്രോഭിക്രമ്യ പാരേ ജലധിനിശിചരേന്ദ്രാനുജാ ശ്രീയമാണ തത്പ്രോക്താം ശത്രുവാർത്താം രഹസി നിശമയൻ പ്രാർത്ഥനാ പാർത്ഥ്യരോഷ പ്രാസ്താഗ്നേയാസ്ത്രതേജസ്ത്രസദുദധിഗിരാ ലബ്ധവാൻ മധ്യമാർഗം. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. ത്വം എന്ന് പറഞ്ഞാൽ അങ്ങ്, ഭഗവാൻ. സുഗ്രീവാംഗദാദി സുഗ്രീവൻ, അംഗദൻ തുടങ്ങിയ പ്രബല പ്രബലന്മാരായ കപിജമൂചക്ര വാനരന്മാരുടെ സൈന്യസമൂഹങ്ങളെ കൊണ്ട് വിക്രാന്തഭൂമി ചക്ര ഭൂമണ്ഡലം ആക്രമിച്ചുകൊണ്ട് അഭിക്രമ്യ നേരെ പുറപ്പെട്ടു ചെന്നു. പാരേ ജലധി സമുദ്രതീരത്തിൽ വെച്ച് നിശിചരേന്ദ്രാനുജാശ്രീയമാണ രാവണാനുജനായ വിഭീഷണന് ആശ്രിതനായി ഭഗവാൻ. തൽപ്രോക്താം ആ വിഭീഷണൻ പറഞ്ഞ ശത്രുവാർത്താം രഹസി ശത്രുവായ രാവണന്റെ രഹസ്യം നിശമയൻ ശ്രവിക്കുകയും ചെയ്ത ശേഷം പ്രാർത്ഥനാ പാർത്ഥ്യരോഷ പ്രാർത്ഥന അല്ലെങ്കിൽ അഭ്യർത്ഥന ഫലിച്ചില്ലെന്നു കണ്ടപ്പോൾ ഉണ്ടായ കോപം മൂലം പ്രാസ്താഗ്നേയാസ്ത്ര ആഗ്നേയാസ്ത്രം തൊടുത്തുവിടാൻ തുടങ്ങിയപ്പോൾ തേജസ്ത്ര സതുദതിഗിര ആ ആഗ്നേയാസ്ത്രത്തിൻ്റെ തേജസ്സു കണ്ട് പേടിച്ച സമുദ്രത്തിൻ്റെ വാക്കുപ്രകാരം ലബ്ധവാൻ മധ്യമാർഗം സമുദ്രമധ്യത്തിൽ കൂടി വഴി നേടുകയും ചെയ്തു. സമുദ്രമധ്യത്തിൽ കൂടി വഴി നേടുകയും ചെയ്തു. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? അനന്തരം അങ്ങ് സുഗ്രീവൻ, അംഗദൻ എന്നീ വാനരപ്രബലന്മാരുടെ സൈന്യങ്ങളാൽ ആക്രമിക്കപ്പെട്ട ഭൂമിയിൽ കൂടി യാത്ര പുറപ്പെട്ട് സമുദ്രതീരത്തിൽ ചെന്ന് തന്നെ ആശ്രയിച്ച വിഭീഷണൻ നൽകിയ ശത്രു രഹസ്യം ശ്രവിക്കുകയും പ്രാർത്ഥന അല്ലെങ്കിൽ അഭ്യർത്ഥന നിരാകരിക്കപ്പെട്ടപ്പോൾ ഉണ്ടായ കോപം മൂലം ആഗ്നേയാസ്ത്രം പ്രയോഗിക്കാൻ മുതിരുകയും ചെയ്തു.
ആ സമയത്ത് അതിൻ്റെ ഉഗ്ര തേജസ്സിനെ ഭയന്ന് സമുദ്രത്തിൻ്റെ വാക്ക് പ്രകാരം സമുദ്രമധ്യത്തിൽ കൂടി വഴി നേടുകയും ചെയ്തു. ഹരേ കൃഷ്ണ.